എന്തൊരു തിരക്കാ മമ്മി. അവളോടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറയേ. നീ അവിടെ നിന്നോ, അതാ നല്ലത്.
മോളെ, ഈ ഓട്ടോയില് നിങ്ങൾ മൂന്നാല് പേരല്ലേ ഉള്ളൂ. ഇതിലും കുറെ ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലെന്നോ?
ഡോ, താൻ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ബാക്കിലിരിക്കുന്നവരുടെ കാര്യം താൻ ശ്രദ്ധിക്കേണ്ട. നേരാവണ്ണം വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവോ നിനക്ക്?
ഇല്ല മേഡം, ഞാൻ അവിടെ ഇരുന്നോളാം. മേഡം ഇവിടെ വന്നിരുന്ന് വണ്ടി ഓടിക്ക്.
അധിക പ്രസംഗി. ഈ വർഷ ആരാണെന്ന് തനിക്ക് അറിയത്തില്ല. അതാ താൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ചെറിയമ്മ വഴക്കുണ്ടാക്കാനുള്ള പരിപാടിയാ. നിന്ന് വാചകമടിക്കാതെ പെട്ടെന്ന് വണ്ടി വിടാൻ നോക്കടോ.
അയ്യോ, ഇതിനെയൊക്കെ സഹിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കണം. എവിടെ നിന്നാണ് വരുന്നതെന്നാവോ കുറ്റിയും പറിച്ച്. എന്തായാലും കയറിപ്പോയില്ലേ. ഇനി പറയുന്ന സ്ഥലത്ത് ഇറക്കി വിടുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ.
ഓ, കാക്കു അങ്ങോട്ടൊക്കെ എന്ത് രസാ കാണാന്. കാക്കു, വല്യപ്പ, കാക്കു തെറ്റിക്കണോന്നാ തോന്നണത്.
സുൽഫിക്കറെ, എന്താ അന്റെ പ്രശ്നം? അന്റെ ഒച്ചയൊന്നും കേൾക്കണില്ലല്ലോ.
വല്യപ്പ, ചെലപ്പളേ വല്യപ്പ നേരത്തെ കാക്കൂനോട് പറഞ്ഞില്ലേ അവിടെ പോയിട്ട് അത് ഇതും വേണമെന്ന് പറഞ്ഞിട്ട് അതിലുള്ള പൈസ മൊത്തം കഴിക്കരുതേന്ന്.
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലേ എങ്ങനെ ശരിയാകുക? ഓനെ നാലാളെ അങ്ങോട്ട് കണ്ടിട്ടുണ്ടെങ്കിലേ പിന്നെ ഓനെ പുടിച്ചാ കിട്ടൂല.
ഞാൻ അതിനൊന്നല്ല മുണ്ടാത്തത്. പിന്നെന്താ കാക്കു? ഇപ്പൊ പാറുക്കുട്ടിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. ഓരൊക്കെ ഷോപ്പ് ചെയ്യാൻ തുടത്തിയിട്ടുണ്ടാവും. ഈ വല്യപ്പയുടെ പാട്ടവണ്ടി എപ്പോഴാ അങ്ങോട്ടൊന്ന് എത്താ?
അത് ശരി, ഇജ്ജപ്പ പെരീന്ന് ഇന്റെ വണ്ടിയിൽ എന്തോ ഒരു പുകഴ്ത്തി പാട്ട് പാടില്ലേന്നോ? ഇപ്പൊ ഞാൻ അന്റെ പിന്നാലെ വന്നപ്പോ ഇന്റെ വണ്ടി അനക്ക് പാട്ട വണ്ടി.
മുന്നിൽ വേഗം വണ്ടി വിടി. ഇനി വർത്താനം പറഞ്ഞിട്ടും കൂടി നേരം കളയാൻ നിക്കണ്ട. നല്ല രസമുണ്ടല്ലേ കാക്കു കാണാന്? രസമുണ്ടെങ്കിലേ ഇജ്ജങ്ങോട്ട് തിന്നോക്കിക്കാ, എന്നോടൊന്നും പറയണ്ട.
പാത്തു, ഓനോട് ഇജ്ജിപ്പൊ മുണ്ടണ്ട. രണ്ടാളോടും ഞാൻ ഒന്നും കൂടി പറയാണ്, ആൾക്കാരെ അടിയിട്ടിട്ടേ നിങ്ങൾ എന്നെ മക്കാറാക്കരുത്.
മക്കാറോ? അതെന്താ വല്യപ്പ?
നാണം കെടുത്തല്ലേന്ന്.
അങ്ങനെ. വല്യപ്പ, വല്യമ്മേനെയും കൂടി കൊടുന്നാ മതിയാന്നു.
നിങ്ങളെ രണ്ടെണ്ണത്തിന് തന്നെ കൊടുന്നിട്ട് സമാധാനം ഇല്ലാത്തപ്പോ ഞാൻ നിക്കണത്. ഇനിയിപ്പോ അവിടെ പോയിട്ട് എന്തൊക്കെ മേടിച്ചു കൂട്ടാ, എത്രയൊക്കെ പൈസ ആകാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ.
വല്യമ്മ ഉണ്ടെങ്കി അധികം പൈസ ഒന്നും ചെലവാക്കൂല വല്യപ്പ.
പിന്നെ എന്റെ വല്യമ്മ നിന്റെ ജീവിതത്തിക്ക് എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് തുടത്തിയതാണ് ഇച്ച് ദാരിദ്ര്യം. പിന്നെ ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല.
ഇതന്നല്ലേ വല്യപ്പ വല്യമ്മയും പറയണത്? അതെ, ആര് പറഞ്ഞതാ സത്യം വല്യപ്പ?
ഞാൻ പറഞ്ഞത് എന്താ നിങ്ങക്ക് ഇനി വിശ്വാസായില്ലേ?
അല്ല, രണ്ടാളും പറയുമ്പോ ഞങ്ങൾ ആരെ വിശ്വസിച്ച?
അല്ലേ കാക്കു? കാക്കുവിന് ആരാ സത്യം പറയണ തോന്നിക്കണേ? രണ്ടാളും സത്യം പറയണതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓന അതന്നെ പറയുള്ളേ. ഓന അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
മക്കളെ, ആ മുത്തും വരുന്നുണ്ടോ ഷോപ്പിങ്ങിന്?
ഉണ്ടെന്നാ അച്ഛാ പറഞ്ഞത്. പാവ അച്ഛാ മുത്ത്, അവളെ കൊണ്ടുപോവില്ലാന്നത്രേ പറഞ്ഞത് ചെറിയമ്മ. ചീത്ത ചെറിയമ്മ അപ്പി.
ആ സ്ത്രീക്ക് നല്ല അടി കിട്ടാത്ത കേടാണ്.
ബാലച്ചാ, ബാലച്ചൻ പോയിട്ടേ ഒരു വാടി എടുത്തിട്ടേ അടി കൊടുക്ക്.
വേണ്ടി വരും, നാട്ടുകാർ തല്ലി കൊല്ലേണ്ടി വരും അവര്.
അച്ഛാ, സുൽഫിക്കറെ കാണില്ല. ഓന് നമ്മളെ മുന്നിൽ കേറിയിട്ടുണ്ടാവോ?
ഇല്ല പാറു, ഈ വഴി തന്നെ പോണ്ടേ ഷോപ്പിങ്ങിന് പോവാൻ? അവരെന്തായാലും നമ്മുടെ മുൻപ് കടന്നു പോയിട്ടില്ല. പിന്നെ എങ്ങനെ അവർ ആദ്യം എത്താനാ?
ഇല്ല അച്ഛാ, അവര് ചിലപ്പോഴേ കുറുക്ക് വഴി കൂടെ പോയി കാണും. അപ്പൊ പാറുക്കുട്ടി തോറ്റ തന്നെ. ഓ ശിവിച്ചൊന്നും മിണ്ടാതിരിക്ക്, ഞാൻ സുൽഫിക്കറും ബെറ്റ് വെച്ചിട്ടുണ്ട്.
എന്ത് ബെറ്റ വെച്ചത്?
നമ്മളാണ് ആദ്യം എത്തുന്നതെങ്കിലേ അവൻ എനിക്ക് ഒരു കടലാസ് പെൻസിൽ തരണം. അപ്പൊ സുൽഫിക്കർ ആദ്യം എത്തിയാലോ? അപ്പൊ എന്റെ കടലാസ് പെൻസിൽ അവന് കൊടുക്കേണ്ടി വരും അച്ഛാ. എനിക്ക് തന്നെ ജയിക്കണം.
ഇതിനായിരുന്നോ ബെറ്റ്?
കളിയാക്കണ്ട അച്ഛാ. കല്ലുനെ ബാലവാടിക്ക് കൊണ്ടുപോകാനും വേണം. എന്ത് കടലാസ് പെൻസിലോ? ആദ്യം നീ സ്ലൈറ്റിൽ പെൻസിൽ എഴുതിയിട്ട് പഠിക്ക്, എന്നിട്ടല്ലേ നിനക്ക് കടലാസ് പെൻസിൽ.
എന്നാലേ മുറുക്കെ പിടിച്ചോ, വണ്ടി സ്പീഡിൽ വിടാൻ പോവാണ്.
വിടച്ചാ.
ഹലോ മിസ്റ്റർ ബാലു, നിങ്ങൾ എത്തിയിട്ട് കുറെ നേരമായോ? ഏയ് ഇല്ലെന്നേ, ഞങ്ങളിതാ ഇപ്പോൾ വന്ന് കയറിയതേയുള്ളൂ. എന്നാ നടക്കട്ടെ, പിള്ളേർക്കൊക്കെ തിടുക്കമായി കാണും ഷോപ്പിങ്ങിന് അല്ലേ ബാലു? <laughs> ആയോന്നോ, വീട്ടിലൊരു സ്വസ്ഥതയും തന്നിട്ടില്ല അവര്.
ചേച്ചി വന്നില്ലേ ബാലുചേട്ടാ?
ഇല്ല, ലച്ചു നീലും ഒക്കെ അവിടെ ഇരുന്നു. എന്നാ ഓക്കെ മക്കളെ നടക്ക്.
സുൽഫീഖറിനെ പാത്തുവിനെയും കണ്ടോ തങ്കി ടീച്ചറേ? No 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 no. ഞങ്ങളേ ഇപ്പൊ വന്നേ ഉള്ളൂ കുട്ടീ. കുട്ടീന്ന് വിളിച്ചു. നിങ്ങളെ അവര് വന്നിട്ടേ ഉള്ളൂ അകത്തേക്ക് കയറുന്നത്.
അതെ അതെ, സുലൈമാൻക്കുണ്ട് അവര് കൂടെ.
ഓക്കേ, എന്നാലേ ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് പോയിട്ട് പർച്ചേസ് തുടങ്ങട്ടെ. ടീച്ചർ പോയിക്കോ, ഞങ്ങൾ ഇപ്പൊ വരാം. ചേട്ടാ പെട്ടെന്ന് വായോ, ഇനി അവിടെ എന്താണ് നോക്കി നിൽക്കുന്നത്?
<laughs> ഒന്നുമില്ല തങ്കി, ഞാനേ ഈ വർണ്ണങ്ങളൊക്കെ കണ്ടിട്ടേ എന്ത് ഭംഗിയല്ലേ.
യാ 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 യാ, സൂപ്പർ ആയിട്ടുണ്ട്.
അയ്യയ്യോ, എന്തൊരു സൂപ്പറാ ഈ അപ്പൂപ്പനെ കാണാൻ.
തങ്കി, നീ ഇപ്പൊ തൽക്കാലം അകത്തേക്ക് നടക്ക്. അതൊക്കെ അവർ ഷോക്ക് വെച്ചിരിക്കുക, നമുക്കൊന്നും തരത്തില്ല അത്.
ചേട്ടാ, എനിക്കതങ്ങോട്ട് റൊമ്പ പിടിച്ചിരിക്ക്.
ശ്രീമതി, അതുപോലത്തെ അപ്പൂപ്പനെ അകത്തുണ്ടാകും, അതിലൊരെണ്ണം മേടിക്കാം നമുക്കെന്ന്.
വാ ചേട്ടാ, എനിക്ക് തിടുക്കായി ഷോപ്പിംഗ് നടത്താനായിട്ട്. പിള്ളേരെ, നിങ്ങൾ വന്നേക്കണേ, ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് കയറുകയാണ്. ചേട്ടാ, വേഗം വായോ.
ഇതാ വരുന്നു തങ്കി.
ബാലച്ചാ, അതാ അവര് വരുന്നു.
കല്ലു, ഇങ്ങോട്ട് വാ.
ഞാനേ അപ്പൂപ്പനെ ഒന്ന് കാണട്ടെ ബാലച്ചാ. ഹായ് അപ്പൂപ്പൻ. കല്ലു, ഇനി ഇങ്ങോട്ട് നിക്ക്, ഞാനൊന്ന് തൊട്ടോക്കട്ടെ.
അല്ല, സുൽഫിക്കർ എന്താ ബാക്കിലായേ?
അതിന്റെ കാര്യമൊന്നും പറയണ്ട, നിന്നോടേ ഉടക്കിയിട്ടാണ് ആ പഹയൻ വരുന്നത്.
അത് ശരി, അതന്നെ അവനിങ്ങനെ ബാക്കിൽ നിൽക്കുന്നേലേ.
യേ! സുൽഫിക്കറെ, ഞങ്ങൾ ഫസ്റ്റ് എത്തിയല്ലോ. അപ്പളേ കടലാസ് പെൻസില് എനിക്ക്.
അത് ശരി, അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്ന പഹയത്തിയായില്?
സുലൈമാൻ കാ, ഓര് രണ്ടാളെ ബെറ്റ് വെച്ചിക്കാണ്. അതാണ് സുൽഫിക്കറിന് ഇത്ര സങ്കടം.
അത് ശരി, അതാണ് ഇപ്പൊ എനിക്ക് ഇത്ര സങ്കടം. നിന്റെ മാണിക്കക്കല്ലേ, എന്നാ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലട്ടോ.
സുൽഫിക്കറെ, നീ തോറ്റില്ലേ? ഏയ്! അത് ഈ വല്യപ്പാന്റെ പൊട്ട വണ്ടി കാരണം ഞാൻ തോറ്റത്. ഇടയിലൊക്കെ ഞങ്ങൾ തള്ളി വിടുന്നു, അല്ലാതെ ആ വണ്ടി ഒന്ന് നീങ്ങണ്ടേ? വല്യമ്മ അപ്പഴും പറഞ്ഞതാ ഞങ്ങളോട് വല്യപ്പാടൊപ്പം വരണ്ട വരണ്ടാന്ന്. അപ്പോഴും ഞാൻ ആ പൊട്ട വണ്ടി നല്ല വണ്ടിയാണ് നല്ല വണ്ടിയാണ് പറഞ്ഞിട്ട് ഞങ്ങൾ അതിന്മേൽ കേറി കുത്തിരുന്നു. ഇനി മതി, വാ നമുക്ക് ഷോപ്പിംഗ് തുടങ്ങാം. അച്ഛാ, അങ്ങോട്ട് നോക്ക്, വലിയൊരു ഗിഫ്റ്റ്.